ഹലോ, ഇന്ന് ഞാനൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു റൈസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. സ്കൂളിലേക്ക് ലഞ്ച് ടൈമിനൊക്കെ കുട്ടികൾക്ക് കൊടുത്തേക്കാൻ പറ്റിയ നല്ലൊരു റൈസാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ പാൻ ചൂടായിട്ട് ഞാനിപ്പോൾ സാധാ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂണ് പിന്നെ സാധാ വെളിച്ചെണ്ണയും ഒരു രണ്ട് ടേബിൾ സ്പൂണ് നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്പൈസസായ പിന്നെ ഗ്രാമ്പു, പട്ട, ഏലക്കായ്, ബേ ലീവ്സ്, പിന്നെ വലിയ ജീരകമില്ലേ, അത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടോ. നല്ല ഫ്ലേവറോട് വേണമെന്നുള്ളവർക്ക് കുറച്ച് കൂട്ടാം കേട്ടോ. ഒരു ഒന്നോ രണ്ടൊക്കെ എക്സ്ട്രാ ഇടാവുന്നതാണ്. ഒന്നത് പൊട്ടി വരുന്ന സമയത്ത്
ഉണ്ടല്ലോ മൂന്ന് കപ്പ് പിന്നെ അരീൻ്റെ അളവാണ് കേട്ടോ പറയുന്നത്. മൂന്നുള്ളി, ഒരു മീഡിയം സൈസ് ഉള്ളി മതി. അതെടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തു ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്പം ഉപ്പ് കേട്ടോ. പെട്ടെന്നൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. മുമ്പൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ, അത് ഒരു ടേബിൾ സ്പൂണോളം ചേർക്കാം. എന്നിട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് അറിയിക്കട്ടെ. ഉള്ളി വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂണ് അല്ലെങ്കിൽ അര ടീസ്പൂൺ വരെ കാശ്മീരി മുളകില്ലേ, അതാണ് കേട്ടോ, അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരട്ടെ. അതുവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് വഴണ്ട് വരട്ടെ. അതൊക്കെ ഒന്ന് ലെവലായി വന്നതിന് ശേഷം നമുക്ക് തക്കാളി, നാല് തക്കാളി, വലുതാണെങ്കിൽ നാലെണ്ണം, ചെറുതാണെങ്കിൽ അഞ്ചെണ്ണം വരെ എടുക്കുക. പിന്നെ വെള്ളമൊന്നും ഒഴിക്കാതെ അരച്ചെടുക്കുക. എന്നിട്ട് പിന്നെ അത് നല്ല പേസ്റ്റാക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ ആ തക്കാളിയിലെ എണ്ണ, തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ആ മസാലയിലെ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുന്ന ആ ഒരു സമയം മതി കേട്ടോ, ഇതൊന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അതാ ഈ ഒരു രീതിയിൽ ആകുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ചധികം തന്നെ മല്ലിയില ചേർത്ത് കൊടുക്കുക കേട്ടോ. മല്ലിയില ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കുക. അതേപോലെ കുറച്ച് ക്യാപ്സിക്കം, വലിയ ക്യാപ്സിക്കം ആണെങ്കിൽ ഹാഫ് മതി കേട്ടോ. പിന്നെ ഫ്രോസൺ ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ അത് മതി. ഇത് ഞാൻ ഓവർനൈറ്റ് കുതിർത്തതാണ് കേട്ടോ, സാധാ ഗ്രീൻ പീസ് തന്നെ. അത് ഞാനൊരു അരക്കപ്പോളം ചേർക്കുന്നുണ്ട്. പിന്നെ ഈ സമയത്ത് നിങ്ങൾക്ക് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, ഇഷ്ടമുണ്ടെങ്കിൽ. പിന്നെ ഒരു അരമുറി ചെറുനാരങ്ങയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇത് വേവാൻ നിൽക്കണ്ട, നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുന്നതാണല്ലോ ഓൾറെഡി. അപ്പോൾ പിന്നെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ ഞാൻ ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതായത് അഷ്റഫ് കമ്പനി അഷ്റഫ് അരി, അത് നല്ല ടേസ്റ്റുള്ളതാണ്. അപ്പോൾ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളക്കുക. തിളച്ചതിന് ശേഷം ഞാൻ അരി ആദ്യമേ കഴുകി വെച്ചിട്ട് വെള്ളമൊക്കെ പിന്നെ പോവാനൊരു സ്ട്രെയിനർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല ചോറ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പും കുറേ റൈസ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
ചാനലൊന്ന് കയറി ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ റൈസ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു നാല് ടേബിൾ സ്പൂണോളം പിന്നെ ടൊമാറ്റോ സോസും പിന്നെ രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യും പിന്നെ കസൂരി മേത്തി ഒരു നുള്ളെടുത്തിട്ട് ജസ്റ്റ് ചൂടാക്കുന്ന അങ്ങനെ ചൂടാക്കുക. അതല്ലെങ്കിൽ ഫ്രഷ് തന്നെ ഇതുപോലെ കൈമിട്ട് തിരുമ്മിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ സമയത്ത് തന്നെ മാഗി ക്യൂബ് രണ്ട് പീസ്, അതായത് ഒരു ബോക്സിൽ രണ്ട് പീസായിട്ട് വരുന്നില്ലേ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പിന്നെ വീഡിയോ കട്ടായി പോയിട്ടാണ്. അതിട്ടാൽ ഭയങ്കര ടേസ്റ്റാണ് പൊതുവെ. അപ്പോൾ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തിളക്കുന്ന തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ആ വെള്ളം ഒന്ന് വറ്റി വരുന്നത് ഹൈ ഫ്ലെയിമിലിടുക. അതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം മൊത്തത്തിലൊന്ന് ഇളക്കിയിട്ട് എന്താ പറയുക, പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് സമയം ഇളക്കി ചോറൊന്ന് കുഴഞ്ഞ് വരെയൊന്നും വേണ്ട. കംപ്ലീറ്റ് വെള്ളം ഒന്ന് വറ്റിയതിന് ശേഷം മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം ആ തവി കൊണ്ട് തന്നെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല ചോറ് നമുക്ക് നല്ലൊരു ഒട്ടിപ്പിടിക്കാത്തയോ നല്ലൊരു റൈസായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റും കൂടെ ജസ്റ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ ചോറായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതേപോലെ ഉള്ളി, നമ്മൾ സാധാ ഉള്ളിയിൽ അതൊക്കെ നെയ്യിൽ വറുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക, ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക്. ഞാനതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ അല്പം ബദാമും കൂടെ പൊരിച്ചിടുക കേട്ടോ, നല്ല ടേസ്റ്റാണ് നെയ്യിൽ കേട്ടോ. പിന്നെ നമുക്ക് ഇതിന് ഇത് ചൂടോടെ തന്നെ കഴിക്കുമ്പോഴാണ് പ്രത്യേക ടേസ്റ്റ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു പപ്പടവും പിന്നെ സാലഡ്, അതായത് തൈരിലേക്ക് കുറച്ച് ഉള്ളി, ക്യാരറ്റും പച്ചമുളകും കുറച്ച് മല്ലിയില ഉപ്പൊക്കെ ഇട്ട് ചേർത്തിട്ടുള്ള സാലഡും നല്ല ടേസ്റ്റാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ ഫ്രൈ, അതൊക്കെ ഓരോരോടെ ഓപ്ഷനിലാണ്. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുക്കാൻ നല്ല ഈസിയാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാവുകയും ചെയ്യും, ഉണ്ടാക്കിയെടുക്കാനും പറ്റും, വലിയ പണിയൊന്നുമില്ല. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ബസ്മതി റൈസ് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു അരി വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you.